കൊടി, കോഴി, ഗൗളി. അച്ഛാ, ഈ പല്ലിക്ക് രണ്ടുപേരുണ്ടാ?
എന്ത്?
ടീച്ചർ സ്കൂളിൽ പറയണ ഗൗളി എന്നാണല്ലോ.
അതതിന്റെ വേറെ പേരാ, പര്യായം.
അതെന്താ?
അതിപ്പോ മോന് പറഞ്ഞു മനസ്സിലാക്കണേ. മോന്റെ പേരെന്തുട്ടാ?
അനൈക.
അത് സ്കൂളിൽ വിളിക്കണത്. ഇവിടെ ചേട്ടായി അച്ഛനും അമ്മയൊക്കെ എന്ന് വിളിക്കണേ?
നിന്നു.
അപ്പൊ നിനക്ക് രണ്ടുപേരുണ്ടല്ലോ. അതുപോലെ പല്ലിക്കും ഉണ്ട് രണ്ടുപേര്. അങ്ങനെ ഉപമ രീതിയിൽ ചിന്തിച്ചാൽ പലതും മനസ്സിലാക്കാൻ പറ്റും.
ബാബുവും ബാലനും ദോശ തിന്നാൻ ആശാന്റെ ദോശക്കടയിലെത്തി.
അച്ഛാ.
ആ.
അച്ഛ ഇപ്പൊ എത്ര കിലോ ഉണ്ടാവും?
എന്തിനാ?
പറയ്.
ഒരു 80 കിലോ കാണും. കാര്യം എന്താ?
അന്ന് കാല് മാത്രം എത്ര കിലോ ഉണ്ടാവും?
കാല് മാത്രമായിട്ട് ഞാൻ തൂക്കി വെക്കള്ള.
ഒരു 10 കിലോ ഒക്കെ കാണൂലേ?
കാണും. എന്തിനാ?
ഏകദേശം ഈ 10 കിലോ ഉള്ള കട്ട അച്ഛന്റെ കാലും വെക്കുമേ എന്ത് തോന്നുന്നു?
നല്ല ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ടല്ലേ?
ഉവ്വ.
ഇങ്ങനെയാണ് അച്ഛൻ ഉറക്കത്തിൽ എന്റെ മേത്ത് കാലിട്ടിടുമ്പോ എനിക്കുള്ള ബുദ്ധിമുട്ട്. ഉപമയായിട്ട് പറഞ്ഞത് കൊണ്ട് അച്ഛന് മനസ്സിലാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഡാ, നിങ്ങൾ രണ്ടൂന്നെണ്ണം തിന്നതല്ലേ? അത് അച്ഛന് വെച്ചേക്കണ്ട, അച്ഛൻ കുളിച്ചു വരുമ്പോ കഴിക്കാനുള്ളതാ.
അതുങ്ങൾ കഴിച്ചോട്ടെടി.
ചേട്ടൻ വേഗം കുളിച്ചോണ്ട് വാ, ആടെ വേറെ ഇരിപ്പുണ്ട്.
അച്ഛാ, ബേബി ചേട്ടൻ വന്നേക്കണോ?
ആ, ഇരിക്കട്ടെ. എടാ, അത് മാറ്റി വല്ല സിനിമയും വെക്കും മോനെ.
ഏ, അവര് കണ്ടോട്ടെ.
പിന്നെ ഏത് നേരം ഉണ്ട് ഒരു ടീറ്റോ, അത് മാറ്റടാ.
ഞങ്ങളിത് കാണട്ടെ.
അതെ.
മാറ്റി വെക്കടാ.
അങ്ങനെയാണ് സിനിമ വെക്കില്ല. വേണമെങ്കിൽ അച്ഛന്റെ അമ്മയുടെ കല്യാണത്തിന്റെ വീഡിയോ വെക്കാം.
വേണ്ട, നീ ഇത് കണ്ടാ നീ.
അത് മതി ചേട്ടൻ, ഞാൻ ചായ എടുക്കാം.
ഞാനിപ്പോ വരാം.
ആ ആ, അടയാണല്ലോ.
ആ.
ഞാനിത് കഴിച്ചിട്ട് കൊറേയായി.
കഴിക്കേട്ടാ.
നിങ്ങൾ കഴിച്ചായിരുന്നാ? എനിക്ക് കഴിക്കി. അകത്ത് വേറെ ഇരിപ്പില്ലേ?
ഇല്ല.
അട എങ്ങനെയുണ്ട് ബേബി ചേട്ടാ?
അത് അടിപൊളിയാന്ന് ബേബി ചേട്ടൻ പറഞ്ഞേ.
ഞാൻ ഉണ്ടാക്കിയതാ.
നന്നായിട്ടുണ്ട്.